നിങ്ങളുമായി സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക രോഗത്തെക്കുറിച്ചാണ്. ഇന്ന് വായ്പുണ്ണ് മൂലം പലരും കിടന്ന് കഷ്ടപ്പെടുന്ന, എരി കൂട്ടാൻ വയ്യ, വായിലെ പുണ്ണ് പിടിച്ച് എരി കൂട്ടാൻ വയ്യ, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട്, തൊണ്ടയ്ക്കും വായിലുമൊക്കെ പുണ്ണ് വരുന്ന പതിവുണ്ട്. എത്ര മരുന്ന് കഴിച്ചാലും അത് മാറാത്ത രീതിയിൽ കഴിയുന്ന ഇരിക്കുന്ന വായ്പുണ്ണ് മാറാനുള്ള ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. വായ്പുണ്ണുള്ളവർ ചെയ്യേണ്ടത് കൃഷ്ണ തുളസി ഇല ചവച്ചരച്ച് തിന്നുകയോ അല്ലെങ്കിൽ കൃഷ്ണ തുളസി ഇല കഷായം വെച്ച് കുടിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ വായ്പുണ്ണ് പെട്ടെന്ന് മാറിക്കിട്ടും. കേട്ടല്ലേ? ഒന്നുകൂടെ പറയാം. കൃഷ്ണ തുളസിയുടെ ഇല എടുത്ത് ചവച്ച് തിന്നുക, അല്ലെങ്കിൽ അത് ആ ഇലയെടുത്ത് കഷായം വെച്ച് കഴിക്കുക. ഏതെങ്കിലും ചെയ്താൽ മതി, നിങ്ങളുടെ വായ്പുണ്ണ് കംപ്ലീറ്റ് മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ഗാനം കൂടെ കേട്ടിട്ട് വേണം നിങ്ങളിത് ഓഫ് ആക്കാൻ. ഗാനം തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുന്നു, സാധു ഞാനീ ശോണിത ക്ലേശിപ്പാ ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം ചൊല്ലുന്നു, വൈഷമ്യമുള്ളേതു കുന്നു കരകേറി നടവുള്ളൂ, രക്ഷകനൻ കാലുകൾ വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ ആനിനെ പോലോടിടും, ആരുമേ നീന്തില്ലെന്നോ ഞാനേകനായി തീർന്നുവെന്നു മാനസത്തിലാതിപൂണ്ടു ഖേദിപ്പ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമം പോഴാവർ ദൈവമുമ്പിൽ സേവയായി. നാളെയെ കൊണ്ടൻ മനസ്സിൽ ലേവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നു, ഏറ്റം സ്നേഹചൂടോ അപ്പവുമായി വന്നിടും. പത്മോസ് ദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാൽ സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ വന്നിടും. കാക്കകളെ വിചാരിപ്പി വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കോ ശോഭ നൽകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.